നമസ്കാരം. നമ്മുടെ പഴയ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെ പോലെ അല്ല പുതിയ ഗവർണർ ശ്രീ അർലേക്കർ എന്നുള്ള ഒരു ധാരണ CPM-കാർക്കിടയിലും ഇപ്പോഴത്തെ ചില ഭരണകർത്താക്കൾക്കിടയിലുമൊക്കെയുണ്ട്. കാരണം ഇദ്ദേഹം അധികം സംസാരിക്കുകയോ അങ്ങനെ ഒരു പൊതു ഇടത്തിൽ സംസാരിക്കുകയോ അങ്ങനെ ബഹളം കൂട്ടുകയൊന്നും ചെയ്യുന്നൊരു വ്യക്തിയല്ല. ആള് സാത്വികനാണ്, വളരെ മാന്യമായി തന്നെ സ്വന്തം ചുമതല നിർവഹിച്ചു പോകുന്ന കൃത്യമായ ഭരണഘടനാ സംവിധാനങ്ങളെക്കുറിച്ച് ബോധ്യമുള്ള ഒരു വ്യക്തിയാണ് നമ്മുടെ പ്രിയപ്പെട്ട ഗവർണർ ശ്രീ അർലേക്കർ. അപ്പം അദ്ദേഹത്തിന് നേരെ എന്തും പറയാം, അദ്ദേഹത്തെ ഏത് രീതിയിലും അപഹസിക്കാം, അവഹേളിക്കാം, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ നേരെ കുതിര കയറാം എന്ന ഒരു ധാരണ ഇവിടെ ചില മന്ത്രിമാർക്കുമൊക്കെ കഴിഞ്ഞ ദിവസം ഉണ്ടായി. ശിവൻകുട്ടി മന്ത്രി, ഇതിനു മുൻപായിട്ട് കൃഷിമന്ത്രി പി പ്രസാദ്, അങ്ങനെ പലരും പല രീതിയിൽ ഇദ്ദേഹത്തെ താറടിച്ച് കാണിക്കുന്ന രീതിയിലൊക്കെ മുദ്രാവാക്യം വിളിക്കുകയും പരിപാടി നടത്തുകയും ഒക്കെ ചെയ്യുന്നു. എന്തിനാണ് ഭാരതാംബയുടെ ചിത്രം ഗവർണർ രാജ്ഭവനിൽ വെച്ചു എന്ന് പറഞ്ഞുകൊണ്ട് അത് ആരാധിക്കുന്നതിനെ കുറിച്ചും ആരാധനാമൂർത്തിയല്ല എന്തൊക്കെയാണ് പറഞ്ഞ് പരത്തുന്നത്. അങ്ങനൊന്നും അദ്ദേഹം പറഞ്ഞില്ല. ഒരു പ്രതീകാത്മകമായി ഭാരത സംസ്കാരവുമായി ബന്ധപ്പെട്ട ഒരു ചിത്രം കേരളത്തിന്റെ രാജ്ഭവനിൽ വെച്ചതിന് ഇത്രയൊക്കെ ഇദ്ദേഹത്തിന്റെ മേൽ കുതിര കയറേണ്ട ആവശ്യമുണ്ടോ എന്നും ചില സാമൂഹ്യ രാഷ്ട്രീയ നിരീക്ഷകർ ചോദിക്കുന്നുണ്ട്. അപ്പൊ ഗവർണർ ആരാണ്, keralagovernor Shri Arlekar ആരാണ്, എന്താണ് എന്നതിനെക്കുറിച്ച് ഒരു ലേഖനം മാധ്യമ പ്രവർത്തകൻ ശ്രീ പി ശ്രീകുമാർ എഴുതിയ ഒരു ലേഖനമുണ്ട്. അത് ശ്രീ ജെ നന്ദകുമാർ നന്ദേട്ടൻ അദ്ദേഹം അത് ഷെയർ ചെയ്തിട്ടുണ്ട്. അഖില ഭാരതീയ സംയോജകമാണ് പ്രജ്ഞാപ്രവാഹ്, രാഷ്ട്രീയ സ്വയം സേവക സംഘത്തിന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു പ്രസ്ഥാനത്തിന്റെ പ്രധാനപ്പെട്ട ചുമതല വഹിക്കുന്ന ശ്രീ ജെ നന്ദകുമാർ അത് അദ്ദേഹം ഒരു എഴുത്തോടുകൂടി, ഒരു കുറിപ്പോടുകൂടി ഈ ഒരു ശ്രീ പി ശ്രീകുമാർ എഴുതിയ ലേഖനം ഷെയർ ചെയ്തിട്ടുണ്ട്, പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ നന്ദേട്ടൻ ഇങ്ങനെ പറയുന്നു: മുട്ടാൻ പോകുന്നതിന് മുൻപ് ആളെ ഒന്ന് നല്ലവണ്ണം മനസ്സിലാക്കാൻ സഖാക്കൾക്കും കോൺഗ്രസുകാർക്കും ഈ ചെറുലേഖനം ഉപകരിക്കും. ശരിക്കൊന്ന് വായിച്ചു പഠിച്ചോളൂ. ഇത് തീയിൽ കുരുത്തതാ. എഴുതി കൊടുക്കുന്നത് പോലും കൂട്ടി വായിക്കാൻ അറിയാത്ത മന്ത്രിയുടെ പഴയ ചവിട്ടുനാടക ഗുണ്ടായിസമൊന്നും അങ്ങോട്ട് വേണ്ട. അടിയന്തരാവസ്ഥയിൽ സ്വന്തം ആശയം മനയിലെ ഇരുൾ പിടിച്ച നിലവറയിൽ ഒളിച്ചുവെച്ച പാരമ്പര്യമുള്ള കമ്മ്യൂണിസ്റ്റുകൾക്ക് ഈ ദേശസ്നേഹിയുടെ നിശ്ചയദാർഢ്യത്തിനും രാഷ്ട്ര സമക്ഷമുള്ള സമർപ്പണ ഭാവത്തിനും മുന്നിൽ പോയിട്ട് 100 അടി അകലത്തിൽ നിൽക്കാനുള്ള യോഗ്യതയുണ്ടോ എന്ന് ശ്രീ ജെ നന്ദകുമാർ ചോദിക്കുന്നു. അതായത് രാഷ്ട്രത്തിനു വേണ്ടി, രാഷ്ട്രസേവനത്തിനു വേണ്ടി, രാഷ്ട്രത്തിലെ ജനങ്ങൾക്ക് വേണ്ടി, ഭാരത മണ്ണിനു വേണ്ടി, മാതൃ ഭാരതത്തിനു വേണ്ടി ജീവിതം ഒഴിഞ്ഞു വെച്ച ഒരു സ്വയംസേവകനാണ് താനെന്ന് നേരത്തെ തന്നെ അദ്ദേഹം പലവട്ടം പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം അടിയന്തരാവസ്ഥക്കാലത്ത് അനുഭവിച്ച അദ്ദേഹവുമായി ശ്രീ പി ശ്രീകുമാർ നടത്തിയ സംഭാഷണത്തിന്റെ പ്രധാനപ്പെട്ട ഭാഗങ്ങളൊക്കെ തന്നെ വളരെ പ്രസക്തമാണ്. അതിന്റെ തലക്കെട്ട് തന്നെ ഇങ്ങനെയാണ്: ജയിലിൽ ഞാൻ അച്ഛനെ കണ്ടു. അതായത് അച്ഛനും മകനും ഒരുമിച്ച് ജയിലിൽ കിടക്കേണ്ട അനുഭവം ഉണ്ടായതിന്റെ കഥ കൂടിയാണ് ശ്രീ അർലേക്കർ പി ശ്രീകുമാറിനോട് വെളിപ്പെടുത്തിയത് ഈ ഒരു ലേഖനത്തിലൂടെ. തീർച്ചയായിട്ടും ഈ ലേഖനം നമ്മൾ സമ്പൂർണ്ണമായി, ഇത് വലിയ ലേഖനമാണ്, അത് പൂർണ്ണമായി വായിച്ച്, അത് സമയക്കുറവ് മൂലം പൂർണ്ണമായി വായിക്കാൻ, ഈ ഒരു വിശദീകരണത്തിൽ അത് വായിക്കാൻ, ഈ ഒരു വിശകലനത്തിൽ അത് വായിക്കാൻ പ്രയാസമാണ്. എങ്കിലും ജയിലിൽ ഞാൻ അച്ഛനെ കണ്ടു എന്ന് പറഞ്ഞുകൊണ്ട് പി ശ്രീകുമാർ ജന്മഭൂമിയിൽ എഴുതിയിരിക്കുന്ന ലേഖനമാണ് ഇത്. അതെ, അതിന്റെ പ്രധാനപ്പെട്ട ഭാഗങ്ങൾ അതിന്റെ ഒരു തലക്കെട്ട് പോലെ തലക്കെട്ടിന് താഴെ കൊടുത്തിട്ടുണ്ട്. രണ്ടാം സ്വാതന്ത്ര്യ സമരത്തിന്റെ പ്രോജ്വല ചിത്രങ്ങളുടെ ഭാഗമാണ് വിശ്വനാഥ് അർലേക്കർ മകൻ രാജേന്ദ്രൻ. ജനാധിപത്യത്തെ കാറ്റിൽ പറത്തി ഇന്ദിരാ ഭരണകൂടം അടിച്ചേൽപ്പിച്ച അടിയന്തരാവസ്ഥയുടെ കരിനിയമങ്ങൾക്കെതിരെ പൊരുതി അഴിക്കുള്ളിലായത് അവരൊന്നിച്ച്. അച്ഛൻ 11 മാസം, മകൻ 6 മാസം. ഈ മകനാണ് നമ്മുടെ കേരള ഗവർണർ. 50 ആണ്ട് മുമ്പത്തെ ആ സമര ചരിത്രം രാജ്ഭവനിൽ ഇരുന്ന് ഇന്നത്തെ രാജേന്ദ്ര, അതായത് ഇപ്പോഴത്തെ ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ പറയുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് പി ശ്രീകുമാർ ലേഖനം തുടങ്ങുന്നത്. അതിന്റെ വിശദാംശങ്ങളും അദ്ദേഹത്തിന്റെ കുടുംബചിത്രവും ഒക്കെ തന്നെ നൽകിയിട്ടുണ്ട്. അതായത് അച്ഛനും മകനും ഒരുമിച്ച് ജയിലിൽ കിടന്ന അടിയന്തരാവസ്ഥ കാലത്ത് ജയിലിൽ കിടന്ന് പീഡനം അനുഭവിച്ചതിന്റെ, അതിനുശേഷമുണ്ടായ നിരവധി അനവധി സമര പരമ്പരകളിലൂടെ കടന്നു വന്നതിന്റെ, രാഷ്ട്രത്തിനു വേണ്ടി സ്വന്തം ജീവിതം സമർപ്പിച്ചതിന്റെ, സ്വന്തം ശരീരവും ആത്മാവും സ്വന്തം ഭാരതാംബയ്ക്ക് മുന്നിൽ അർപ്പിച്ചതിന്റെ ആ ചരിത്രവും സംസ്കാരവും പേറിക്കൊണ്ടാണ് ഗവർണർ ഇന്ന് രാജ്ഭവനിൽ ഇരിക്കുന്നത് എന്നുള്ള കാര്യം ഇവിടുത്തെ സഖാക്കളും മന്ത്രിസഖാക്കളും ഒന്നും മറന്നുകൂടാ എന്നുകൂടി ജെ നന്ദകുമാർ ഈ ഒരു ലേഖനത്തിലൂടെ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഈ ഒരു പോസ്റ്റിലൂടെ ശ്രീ പി ശ്രീകുമാർ അദ്ദേഹത്തിന്റെ ഈ അഭിമുഖ സംഭാഷണത്തിലൂടെ ഓർമ്മപ്പെടുത്തുകയാണ്. തീർച്ചയായിട്ടും ഇത്തരത്തിൽ ഒരു രാഷ്ട്ര സമർപ്പണത്തിന് വേണ്ടി ജീവിതം സമർപ്പിക്കപ്പെട്ട എത്ര സഖാക്കളുണ്ട് ഇവിടെ. ഒരുമിച്ച് RSSകാരുമായി ഒരുമിച്ച് ജയിലിൽ കിടന്നു, സഹകരിച്ചു തുടങ്ങിയ കാര്യങ്ങൾ ചിലർ പറയുന്നു, ചിലർ ഇങ്ങോട്ട് മാറുന്നു, വേറെ മാറ്റി പറയുന്നു, അതിനെ എതിർക്കുന്നു. നിങ്ങൾക്കൊന്നും കൃത്യമായ നിലപാടുകളില്ല. രാജ്യത്തിന്റെ സ്വാതന്ത്ര്യം ലഭിച്ചതിനെ കരിദിനമായി എത്ര കൊല്ലം ആചരിച്ച ചരിത്രമാണ് CPM-നുള്ളത്. അതിനുശേഷം ഇപ്പോൾ സ്വാതന്ത്ര്യ സമരമൊക്കെ കൊണ്ടാടുന്നുണ്ട്. കാലമൊക്കെ മാറി. ചരിത്രം എന്നും, യഥാർത്ഥ ചരിത്രം എന്നും അവിടെ ആ ഒരു യഥാർത്ഥ ചിത്രമായി തന്നെ കല്ലിൽ കൊത്തിയതുപോലെ തന്നെ കിടക്കും. ആരൊക്കെ എങ്ങനെയൊക്കെ മറയ്ക്കാൻ ശ്രമിച്ചാലും, പാഠപുസ്തകങ്ങളിലൂടെ മാറ്റാൻ ശ്രമിച്ചാലും. പാഠപുസ്തകങ്ങളിൽ ഗവർണറുടെ അധികാരത്തെപ്പറ്റി സിലബസ് ഉണ്ടാക്കുമെന്നാണ് പറയുന്നത്. പാഠപുസ്തകം കൃത്യമായിട്ട് കൃത്യസമയത്ത് കുട്ടികൾക്കുള്ളത് കൊടുത്താൽ മതിയായിരുന്നു. അല്ലാതെ ഗവർണറുടെ അധികാരത്തെ പറ്റിയും മറ്റു കാര്യങ്ങളും സിലബസ് ചേർത്ത് അതൊക്കെ പഠിക്കേണ്ടവർ പഠിച്ചോളും, അറിയേണ്ടവർ അറിഞ്ഞുകൊള്ളും. ഗവർണർ ഒരു സാധാരണക്കാരനാണ്, അല്ലെങ്കിൽ ഒരു നിങ്ങൾക്ക് ആർക്കും ഊതാൻ പറ്റുന്ന ഒരു ഓലപ്പിപ്പിയാണ് എന്ന് കരുതരുത്. തീയിൽ കുരുത്തതാണ്, അതും കൊടും തീയിൽ കുരുത്തതാണ്. അതിനെയൊന്നും കയറി ചൊറിയാൻ പോയി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അതിനെയൊക്കെ ലാഘവത്തോടെ കണ്ടു കഴിഞ്ഞാൽ അനുഭവം വ്യത്യസ്തമായിരിക്കും. ഈ കാണുന്ന അനുഭവമായിരിക്കില്ല തുടർന്ന് അങ്ങോട്ട് ഉണ്ടാകുന്നത് എന്ന കാര്യം കൂടി ഈ ഒരു ലേഖനത്തിലൂടെയും പോസ്റ്റിലൂടെയും തീർച്ചയായിട്ടും സഖാക്കൾ ഓർത്തിരുന്നാൽ നന്നായിരിക്കും.